വാണിയംകുളത്ത് ഇൻഷുറൻസ് ഏജന്റിനെ അപകീർത്തിപ്പെടുത്തിയ പരാതിയിൽ ഇൻഷുറൻസ് ഏജന്റിന് നഷ്ടപരിഹാരം നൽകാൻ ഒറ്റപ്പാലം മുൻസിഫ് കോടതി ഉത്തരവിട്ടു. വാണിയംകുളം പനയൂർ കാനപ്പാട്ടിൽ രാജേഷിനെ അപകീർത്തിപ്പെടുത്തിയെന്നായിരുന്നു പരാതി.
ഒരു പ്രീമിയം അടച്ചു കഴിഞ്ഞാൽ അത് റിന്യൂ ചെയ്ത് മൂന്ന് വർഷം പ്രീമിയം കംപ്ലീറ്റ് ആയിരുന്നു. അപ്പം അതിന് അതിന് ആ ഒരു വർഷത്തെ പ്രീമിയം പെൻഡിങ് ഉള്ള സമയത്ത് ഇദ്ദേഹം പത്ത് പ്രീമിയം പെൻഡിങ് ആയിരുന്നു. അപ്പോൾ ആ പത്ത് പ്രീമിയം ഞാൻ പറഞ്ഞു മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ആ പത്ത് പ്രീമിയം ലോൺ എടുത്ത് പുതുക്കി തുടർന്ന് പോളിസി മുന്നോട്ട് കൊണ്ടുപോകാൻ കൊണ്ടുപോകാമെന്ന് ഞാൻ പറഞ്ഞു മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹം എനിക്ക് പോളിസിയുടെ പേപ്പേഴ്സും ലോണിന്റെ ആപ്ലിക്കേഷൻ ഫോമും ഫില്ല് ചെയ്ത് തന്നതിന്റെ അടിസ്ഥാനത്തിൽ ഞാനത് പോളിസി പുതുക്കി കൊടുക്കണ്ടായി. ഈ പുതുക്കി കൊടുത്തതിന് ശേഷം ഇദ്ദേഹം ഡയറക്റ്റ് ഓഫീസിൽ പോയി, അതായത് ഒറ്റപ്പാലം എൽ ഐ സി ഓഫീസിൽ പോയി അവിടുത്തെ മാനേജർക്ക് പരാതി കൊടുത്തു. പരാതി കൊടുത്തു. ഇദ്ദേഹം ആ പറഞ്ഞ കേസ് ഞാൻ പത്ത് പ്രീമിയം അയാളുടെ വീട്ടിൽ പോയി വാങ്ങിക്കൊടുന്നു, എന്നിട്ട് ഞാൻ അവിടെ അടച്ചില്ല എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം പരാതി കൊടുത്തത്. മാനേജർ അന്വേഷിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അതൊരു വ്യാജമായ പരാതിയാണെന്ന് അറിഞ്ഞ് അങ്ങനെ എന്റെ അടുത്ത് അന്വേഷിച്ചു, അതിന് എക്സ്പ്ലനേഷൻ കൊടുത്തു. പിന്നെ വീണ്ടും ഇദ്ദേഹം ഇത് എനിക്ക് ഇത് ആക്ഷൻ എടുക്കണമെന്ന് പറഞ്ഞ് രണ്ടാമത് ചെന്ന് വീണ്ടും വിഷയമുണ്ടാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ കോടതിയെ സമീപിച്ചു. കോടതിയെ സമീപിച്ച് രണ്ടായിരത്തി പതിനേഴ് മുതൽ ഈ എനിക്ക് ഇദ്ദേഹം നാട്ടിലിത് പ്രചരിപ്പിച്ചതിന്റെ ഭാഗമായിട്ട് എനിക്ക് മാനഹാനി ഉണ്ടായി എന്ന് പറഞ്ഞ് കോടതിയെ സമീപിക്കുകയും ഇപ്പൊ കോടതി എനിക്ക് അനുകൂലമായി വിധിച്ച് ഇദ്ദേഹത്തിന്റെ അടുത്ത് നഷ്ടപരിഹാരം എനിക്ക് തരാൻ വേണ്ടി നഷ്ടപരിഹാരം കോടതി വിധിക്കുകയും ചെയ്തിരിക്കുകയാണ്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.